Welcome to Rhythm of Learning. എന്നത്തെയും പോലെ നമ്മൾ LGSന് വേണ്ടിയിട്ട് ഇന്ന് ഡെയിലി കറണ്ട് അഫയേഴ്സ് 20 എണ്ണം പഠിക്കുകയാണ്. അതിനു മുമ്പ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമ്മളതിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് തിങ്കളാഴ്ച 1857-ലെ വിപ്ലവം 3 ദിവസമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, 3 ക്ലാസ് ആയിട്ട്. ആ 3 ക്ലാസ്സും കൂടി ഉൾപ്പെടുത്തി തിങ്കളാഴ്ച ഞാനൊരു എക്സാം നിങ്ങൾക്ക് എടുക്കുന്നുണ്ട്. ആ എക്സാം ഒക്കെ നമ്മൾ ടെലിഗ്രാം ചാനലിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എക്സാം എഴുതണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തോളൂ. ഓരോ ടോപ്പിക് കഴിയുമ്പോഴും ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എക്സാം, ഇനിയിപ്പോ ബയോളജിയുടെ ഒരു ഭാഗം കഴിയും, അപ്പൊ നമ്മൾ ബയോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എക്സാം അപ്ലോഡ് ചെയ്യും. അപ്പൊ അതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഇനി അതുപോലെ തന്നെ എന്താ, ഈ 1857 റിവോൾട്ട് കഴിഞ്ഞാൽ പിന്നെ ഹിസ്റ്ററി ഒന്ന് നിർത്തിവെച്ച് നമ്മൾ എന്ത് തുടങ്ങും, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങും. അപ്പൊ ഓരോരോ ഭാഗങ്ങളും കുറച്ച് കുറച്ച് പഠിച്ചു വരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസും കൂടി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ഏതായാലും ഇന്ന് ഞാൻ കേരളത്തിന്റെ അല്ല സോറി നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് പഠിപ്പിക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് 20 ചോദ്യമാണ്. ഫസ്റ്റ് ചോദ്യം ഏതാ അറിയോ നിങ്ങൾക്ക്? സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഉണ്ട്, എല്ലാവർക്കും അറിയണതാണ് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ. എവിടത്തെ? നമ്മുടെ സംസ്ഥാനത്തെ. ആ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഉണ്ടല്ലോ, അവർ കുട്ടികൾക്കായിട്ട് ഒരു റേഡിയോ പുറത്തിറക്കി. ഏതാണ്? സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ സംരക്ഷണ കമ്മീഷൻ. അപ്പൊ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ എന്ന് പറയുമ്പോ തന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാം. അവർ പുറത്തിറക്കിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റേഡിയോന്റെ പേരെന്താ എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ആ റേഡിയോന്റെ പേര് നെല്ലിക്ക എന്നാണ്. അപ്പൊ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി പുറത്തിറക്കിയ റേഡിയോന്റെ പേര് നെല്ലിക്ക എന്നാണ്. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി പുറത്തിറക്കിയ റേഡിയോന്റെ പേരെന്താണ്? നെല്ലിക്ക എന്നാണ്. അടുത്ത, US-ന് പുറത്ത് ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ AI hub എവിടെയാണ്? US-ന് പുറത്ത് ഗൂഗിൾ നിർമ്മിക്കുന്ന ആരുടെയാണ്? US-ന് പുറത്ത് ഗൂഗിളിന്റെ ഏറ്റവും വലിയ AI hub, ഏറ്റവും വലിയ AI hub, US-ന് പുറത്തുള്ള ഗൂഗിളിന്റെ ഏറ്റവും വലിയ AI hub എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം വിശാഖപട്ടണത്താണ്. എവിടെയാണ്? വിശാഖപട്ടണത്താണ്. വിശാഖപട്ടണം. ക്ലിയർ ആയോ മക്കളെ? അപ്പോ നിങ്ങൾക്ക് ഞാൻ ടീച്ചർ എഴുതുന്നതൊക്കെ ക്ലിയർ ആവുന്നുണ്ടോ? ഞാൻ ബോർഡ് ഉപയോഗിച്ച് ക്ലാസ് എടുത്ത് തുടങ്ങിയിട്ട് അത്ര അധികം നാളായിട്ടില്ല, എനിക്ക് ഇതങ്ങോട്ട് ശീലമില്ല, അതുകൊണ്ടാണ് ഡിജിറ്റൽ ബോർഡ് ആവുമ്പോഴേ അതിന്റെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയണം കേട്ടോ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി പുറത്തിറക്കിയ റേഡിയോന്റെ പേര് നെല്ലിക്ക എന്നാണ്. US-ന് പുറത്ത് ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ AI hub എവിടെയാ നിലവിൽ വരുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെ പറയണം? വിശാഖപട്ടണത്താണ് നിലവിൽ വരുന്നത്. ഇനി നമ്മൾ 2025 ജാനുവരിയില് നമ്മുടെ പി ജയചന്ദ്രൻ അന്തരിച്ചു. എല്ലാവർക്കും അറിയാം ഗായകൻ പി ജയചന്ദ്രൻ അല്ലെ? അപ്പൊ ഈ ഗായകൻ പി ജയചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കാം. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്താണ്? ഏകാന്ത പഥികൻ ഞാൻ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. ഏകാന്ത പഥികൻ, ഏകാന്ത പഥികൻ ഞാൻ. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ നമ്മുടെ എന്താ പറയാ, വളരെ പ്രശസ്തനായിട്ടുള്ള ഗായകൻ പി ജയചന്ദ്രൻ അല്ലെ, അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഏകാന്ത പഥികൻ ഞാൻ. US-ന് പുറത്ത് ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ AI ഹബ്ബാണ് വിശാഖപട്ടണത്ത്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി പുറത്തിറക്കിയ എന്താണ് റേഡിയോന്റെ പേരാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഒരു ചോദ്യമാണ്, മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ. മൾബറി, മൾബറി, മൾബറി എന്നോട് നിന്റെ, മൾബറി എന്നോട് നിന്റെ, എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ. മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ. ഇതെന്താ അറിയോ നിങ്ങൾക്ക്? ഇതൊരു പുസ്തകത്തിന്റെ പേരാ. മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ. ഈ പുസ്തകം രചിച്ചത് ആരാണ്? ആരറിയോ നിങ്ങൾക്ക്? ബെന്യാമിനാണ് കേട്ടോ. ആരാ നിർമ്മിച്ച, സോറി, ആരാണ് എഴുതിയത്? നിർമ്മിക്കല്ലോ പുസ്തകല്ലേ. ആരാ എഴുതിയത്? ബെന്യാമിനാണ്. മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ എന്ന പുസ്തകം രചിച്ചത് ബെന്യാമിൻ. പി ജയചന്ദ്രന്റെ ആത്മകഥ ഏകാന്ത പഥികൻ. ആരാണ് പി ജയചന്ദ്രൻ? നമ്മുടെ ഗായകൻ. US-ന് പുറത്ത് ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ AI hub നിലവിൽ വരുന്നത് വിശാഖപട്ടണത്ത്. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ കുട്ടികൾക്കായുള്ള റേഡിയോന്റെ പേര് എന്താണ്? നെല്ലിക്ക. എന്താണ്? നെല്ലിക്ക. ഇനി സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കുക. നമുക്കറിയാം, അതായത് ഏറ്റവും നല്ലൊരു സിറ്റിയാണ് ജോലിക്കായാലും എന്ത് കാര്യങ്ങൾക്കായാലും നമ്മുടെ ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിറ്റി അല്ലെ. പക്ഷെ എന്താ അവിടത്തെയൊക്കെ പ്രശ്നം? അതായത് നമുക്ക് ഒരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എത്തേണ്ടത് നമ്മൾ 2 മണിക്കൂറൊക്കെ ചിലപ്പോൾ നമ്മൾ എന്താ പറയുക ട്രാഫിക് ആയിട്ട് ഇങ്ങനെ കുടുങ്ങി നിൽക്കും. അങ്ങനെ അതെന്തിനാ, എന്താ കാരണം? അത് അവിടെ സ്വകാര്യ വാഹനങ്ങളുടെ എത്ര എണ്ണം അത്രയും കൂടുതലാണ്. അപ്പൊ ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തേക്കാണ്, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം പരമാവധി കുറയ്ക്കുക. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യാൻ പോവാണ്? പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കാൻ പോവാണ്. അപ്പൊ പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ പൊതുഗതാഗത സംവിധാനം അത്രയും ഭംഗിയാവണം. എന്നാലാണ് നമ്മൾ അല്ലെ, നമ്മുടെ അവിടുത്തെ ട്രാൻസ്പോർട്ടൊക്കെ പോലെയാണെങ്കിൽ, സാധാരണ ഓർഡിനറിയുടെ കാര്യമായിട്ടോ പറയണം, ഞങ്ങളുടെ അവിടേക്കുള്ള ട്രാൻസ്പോർട്ട് ആണെങ്കിൽ നമുക്ക് കയറാനേ തോന്നില്ല. അപ്പൊ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതു ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കേന്ദ്ര മന്ത്രാലയം എന്ന് പറഞ്ഞാൽ ഗതാഗത മന്ത്രാലയം, കേന്ദ്ര മന്ത്രാലയം എന്ത് ചെയ്തു എന്നാ പറയണേ? ഒരു പദ്ധതി കൊണ്ടുവന്നു. ആ കേന്ദ്ര മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ പേരെന്താ അറിയോ മക്കളെ? ഭാരത് ടാക്സി എന്നാ. എന്താ പദ്ധതിയുടെ പേര്? ഭാരത് ടാക്സി എന്നാണ് കേട്ടോ. അപ്പൊ ക്ലിയർ ആയോ? 5 ക്വസ്റ്റ്യൻ, ആദ്യത്തെ 5 ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ? സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര മന്ത്രാലയത്തിന്റെ പദ്ധതിയുടെ പേര് ഭാരത് ടാക്സി എന്നാണ്. മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ എന്ന പുസ്തകം രചിച്ചത് ബെന്യാമിനാണ്. പി ജയചന്ദ്രൻ, ഗായകൻ പി ജയചന്ദ്രന്റെ ആത്മകഥ ഏകാന്ത പഥികൻ ഞാൻ എന്നതാണ്. US-ന് പുറത്ത് ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ AI hub നിലവിൽ വരുന്നത് വിശാഖപട്ടണത്താണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റേഡിയോന്റെ പേരാണ് നെല്ലിക്ക. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്ത 5 ക്വസ്റ്റ്യനിലേക്ക് പോവാട്ടോ ടീച്ചർ. അടുത്ത 5 ക്വസ്റ്റ്യനിൽ ഫസ്റ്റ് വൺ, 2025 ബംഗാൾ ഉൾക്കടലിൽ മോൻത ചുഴലിക്കാറ്റ് രൂപം കൊണ്ടത്. മോൻത ചുഴലിക്കാറ്റ്. മോൻത ഒരു ചുഴലിക്കാറ്റാണ്. മോൻത എന്ന് പറയുന്നത് ചുഴലിക്കാറ്റാണ്. അപ്പൊ ഈ മോൻത ചുഴലിക്കാറ്റ് എവിടെയാ രൂപം കൊണ്ടേ എന്ന് പഠിക്കണം. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമ്മൾ രണ്ട് എന്താ പറയുന്നത് കാര്യം കിട്ടി നമുക്ക്. ബംഗാൾ ഉൾക്കടലിലാണ് ഈ ചുഴലിക്കാറ്റ് രൂപം കണ്ടത് നമുക്ക് മനസ്സിലായില്ലേ? ഇത്തരം ചുഴലിക്കാറ്റുകൾ വരുമ്പോൾ ഇവയ്ക്ക് പേരിടും. ആ മോൻത എന്ന് ഇതിന് പേര് നൽകിയ രാജ്യം ഏതാണ് എന്നാണ് ഞാൻ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, അറിയില്ല കേട്ടോ. ഇനി മോൻത എന്നാൽ എന്താണ് അതിന്റെ മീനിങ് എന്നും കൂടി പഠിച്ചു വെക്കുക. മണമുള്ള പൂവ് എന്നാണ്. അപ്പൊ മണമുള്ള പൂവ് എന്നർത്ഥം വരുന്ന മോൻത എന്ന് പറയുന്ന പേര് ചുഴലിക്കാറ്റിന്, ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന് നൽകിയ രാജ്യത്തിന്റെ പേരാണ് തായ്ലൻഡ്. അപ്പൊ 2025 ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോൻത ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? തായ്ലൻഡ് ആണ്. മോൻത എന്ന വേർഡിന്റെ മീനിങ് എന്താണ്? മണമുള്ള പൂവ് എന്നാണ്. എന്താണ്? മണമുള്ള പൂവ് എന്നാണ്. അടുത്തത് രാജ്യത്തെ സ്കൂളുകളെ, നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സ്കൂളുകളെയും എന്താക്കി മാറ്റുക? ഇന്ത്യയിലെ സ്കൂളുകളെ മാതൃകാപരമായിട്ട് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി. എന്തിനാണ്? മാതൃകാപരമായി ഉയർത്തുക. ഇങ്ങനെ തന്നെയായിരുന്നു പേപ്പറിൽ ഉണ്ടായിരുന്നേ. ഇന്ത്യയിലെ സ്കൂളുകളെ, ഇന്ത്യയിലെ ഓരോ സ്കൂളുകളെയും മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സെൻട്രൽ ഗവൺമെന്റ് ഒരു പദ്ധതി ആരംഭിച്ചു. സെൻട്രൽ ഗവൺമെന്റ് ഒരു പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ പേര് എന്താണ്? പദ്ധതിയുടെ പേര് ഇതാണ്. എന്താണ് പദ്ധതിയുടെ പേര്? പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ, പ്രധാനമന്ത്രി schools, പ്രധാനമന്ത്രി schools for rising India, പ്രധാനമന്ത്രി schools for rising India, പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ. ഇങ്ങനെ പറയുമ്പോൾ പലർക്കും മനസ്സിലാവുണ്ടാവില്ല. പിന്നെ ഇനി അടുത്തത് ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാവും. എന്താണ്?
PM Shri. മനസ്സിലായി നിങ്ങൾക്ക്? PM Shri എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ? PM Shri ഇതിപ്പോ സ്ഥിരം പേപ്പറിലും ഒക്കെ കണ്ട് നമ്മൾ എന്നെന്നും നമ്മൾ പേപ്പറിൽ കാണുന്നതാ അല്ലെ PM ശ്രീയെ കുറിച്ച്. അപ്പോ അതിന്റെ പൂർണ്ണ രൂപം നമ്മൾ പറഞ്ഞ പ്രധാനമന്ത്രി School for Rising India, പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ, ഇന്ത്യയിലെ സ്കൂളുകളെ മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി. ഇനി അടുത്തത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള വ്യക്തികൾ ഉണ്ടല്ലോ മക്കളെ. ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള വ്യക്തികൾ ധാരാളം കഴിവുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അത് അവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർ പൊതുവെ സമൂഹത്തിൽ എപ്പോഴും എന്താണ്, ഉൾവലിഞ്ഞു നിൽക്കുന്ന ആൾക്കാരാ. അപ്പൊ ഈ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സർഗാത്മക കഴിവുകൾ ഉണ്ടെങ്കിൽ ആ സർഗാത്മക കഴിവുകളെ ഒക്കെ തന്നെ എന്താണ്, ആ സർഗാത്മക കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച, സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച ഒരു കലാട്രൂപ്പിന്റെ പേര് എന്താണ്? കലാട്രൂപ്പ് ഏതാണ്? മനസ്സിലായോ നിങ്ങൾക്ക് ചോദ്യം? അതായത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള വ്യക്തികളുടെ സർഗാത്മക കഴിവുകളെ ഉയർത്തുന്നതിന് വേണ്ടി സാമൂഹിക നീതി വകുപ്പ് ഒരു കലാട്രൂപ്പ് ആരംഭിക്കുന്നു. ആ കലാട്രൂപ്പിന് നൽകിയ പേര് അനന്യം എന്നാണ്. അപ്പൊ അനന്യം കലാട്രൂപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സാധാരണ നമ്മൾ പദ്ധതികളെ പഠിക്കാറില്ലേ, ഇത് കലാപരമായിട്ടുള്ള കഴിവുകൾ അവരുടെ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സാമൂഹിക നീതി വകുപ്പ് ട്രാൻസ്ജെൻഡർമാർക്ക് കൊണ്ടുവന്നിട്ടുള്ള പുതിയ കലാട്രൂപ്പിന്റെ പേരാണ് അനന്യം. എന്താ മക്കളെ പദ്ധതിയുടെ പേര്? അനന്യം എന്നാണ്. ഇനി അടുത്തത് രാജ്യാന്തര കപ്പലുകൾക്ക്, രാജ്യാന്തര കപ്പലുകൾക്ക്, രാജ്യാന്തര കപ്പലുകൾക്ക്, കപ്പലുകളാണ് ഓർത്തു വെക്കുക. രാജ്യാന്തര കപ്പലുകൾക്ക് ഇന്ധനം നൽകുക. രാജ്യാന്തര കപ്പലുകൾക്ക് എന്താ കൊടുക്കണ്ടേ? ഇന്ധനം. രാജ്യാന്തര കപ്പലുകൾക്ക് ഇന്ധനം നൽകുന്ന ship to ship bunkering service, ഒരു സർവീസിന്റെ പേരാണ് ship to ship, ship to ship, ship to ship bunkering service, ship to ship bunkering service ആരംഭിച്ചത്, ship to ship bunkering service ആരംഭിച്ചത് എവിടെയാണ്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്താണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്താണ് എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ രാജ്യാന്തര കപ്പലുകൾക്ക് ഇന്ധനം നൽകുന്ന ship to ship bunkering service ആരംഭിച്ചത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളുടെ സർഗാത്മക കഴിവുകൾ ഉയർത്താൻ സാമൂഹിക നികുതി വകുപ്പ് ആരംഭിച്ച കലാട്രൂപ്പ് അനന്യം. ഇന്ത്യയിലെ സ്കൂളുകളെ മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ. മോൺത ചുഴലിക്കാറ്റ് 2025 ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ചതാണ്. ആ ചുഴലിക്കാറ്റിന് മോൺത എന്ന പേര് നൽകിയത് തായ്ലൻഡ്. മോൺത എന്ന വേർഡിന്റെ മീനിങ് എന്താന്ന് പറഞ്ഞത് നമ്മള്? മോൺത എന്ന വേർഡിന്റെ മീനിങ് എന്താണ്? മണമുള്ള പൂവ്. ഇനി സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം, അതിദാരിദ്ര്യമുക്ത മണ്ഡലം, സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ഏതാണ്? സംസ്ഥാനം നമ്മള് എന്താണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരള സംസ്ഥാനത്തെ പ്രഖ്യാപിച്ചതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു അല്ലേ? ഇത് മണ്ഡലമാണ്, അതിദാരിദ്ര്യമുക്ത മണ്ഡലം ധർമ്മടം. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ഏതാന്ന് പറയോ? ധർമ്മടം. രാജ്യാന്തര കപ്പൽ അല്ലെ, കപ്പലുകൾക്ക് ഇന്ധനം കൊടുക്കുന്ന ship to ship banking service ആരംഭിച്ചത് എവിടെയാണ്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത്. ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരുടെ സർഗാത്മക കഴിവുകൾ വളർത്താൻ സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച കലാട്രൂപ്പ് ഏതാ മക്കളെ? അനന്യം. ഇന്ത്യയിലെ സ്കൂളുകളെ മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താ? പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ PM Shri. Montha ചുഴലിക്കാറ്റ് 2025 ബംഗാൾ ഉൾക്കടലിൽ വീശിയടിച്ചു. അതിന് മോൺത എന്ന പേര് നൽകിയത് ആരാണ്? തായ്ലൻഡ് ആണ് അല്ലെ. മോൺത എന്ന വേർഡിന്റെ മീനിങ് എന്താന്നാ പറഞ്ഞേ നമ്മള്? മണമുള്ള പൂവ് എന്നാണ്. അപ്പൊ 10 ക്വസ്റ്റ്യൻ പഠിച്ചില്ലേ നമ്മള്? ഇനി അടുത്ത ചോദ്യത്തിലേക്ക്, അടുത്ത മേഖലയിലേക്ക് പോവാണ് കേട്ടോ. അടുത്ത 11-ാമത്തെ ചോദ്യം എന്താണ്? അർഹതയില്ലാത്ത ആൾക്കാർ ഇപ്പോ എന്താണ് ഇത് വരികയാണ്, എലക്ഷൻ ഒക്കെ വരികയാണ്. അപ്പൊ അർഹതയില്ലാത്ത ആൾക്കാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണം. അതായത് മരിച്ചു പോയിട്ടുള്ള ആൾക്കാര്, നമ്മുടെ നാട്ടിലില്ലാത്ത ആൾക്കാർ, കുറെ കാലങ്ങളായിട്ട് നാട്ടിലില്ലാത്ത ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ വോട്ടർ പട്ടികയില്. ഇനി അർഹതയുള്ള എല്ലാ വോട്ടർമാരെയും പട്ടികയിൽ ഉൾപ്പെടുത്തണം. ഇപ്പൊ എക്സാമ്പിൾ പറയാച്ചാ 18 വയസ്സ് കഴിഞ്ഞാൽ കുറെ കുട്ടികൾ ഉണ്ടായിണ്ടാവും അല്ലെ? ഈ അടുത്ത കാലത്ത് 18 വയസ്സ് തികഞ്ഞവരുണ്ടാവും. അവരെയൊക്കെ എന്തിൽ ഉൾപ്പെടുത്തണം? നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം. ചിലപ്പോ വിദേശത്ത് രാജ്യത്തൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ വിദേശത്തെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ അവരെയൊക്കെ ഉൾപ്പെടുത്തണം. അങ്ങനെ അർഹതയില്ലാത്തവരെ നീക്കം ചെയ്യുക, അർഹതയുള്ളവരെ ഉൾപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി സർക്കാർ നടപ്പാക്കുന്ന. അപ്പൊ എന്താണ് വോട്ടർ പട്ടിക ഭംഗിയാക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. വോട്ടർ പട്ടിക കേട്ടോ. വോട്ടർ പട്ടികയില് എന്താണ് അർഹതയില്ലാത്തവരെ പുറത്താക്കുന്നതിനും അർഹതയുള്ളവരെ ചേർക്കുന്നതിനുമായിട്ട് നമ്മുടെ ഗവൺമെന്റ് എന്തുകൊണ്ടുവരികയാണ്? ഗവൺമെന്റ് ഒരു പ്രത്യേക പരിഷ്കരണം കൊണ്ടുവന്നു. ഗവൺമെന്റ് കൊണ്ടുവന്ന പരിഷ്കരണ പദ്ധതിയുടെ പേരെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SIR എന്ന് പറയും. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. എന്താ മക്കളെ? Special intensive revision. Clear ആയോ നിങ്ങൾക്ക്? ഇപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? നമ്മുടെ സംസ്ഥാനത്ത് അർഹതയില്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനും അർഹതയുള്ള വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പ്രത്യേക പരിഷ്കരണത്തിന്റെ പേരാണ് special intensive revision. Special intensive revision അഥവാ SIR.
ഇനി അടുത്തത് ഇന്ത്യൻ നാവികസേനയുടെ, ഇന്ത്യൻ നാവികസേന, നമ്മുടെ നാവികസേന ഉണ്ടല്ലോ, ആ നാവികസേനയുടെ ആശയ വിനിമയ ഉപഗ്രഹം, ഏറ്റവും പുതിയ ആശയവിനിമയ ഉപഗ്രഹം, ആശയ വിനിമയ ഉപഗ്രഹം ഏതാണ്? ആ ഉപഗ്രഹം വിക്ഷേപിച്ചു. ആശയവിനിമയ ഉപഗ്രഹം വിക്ഷേപിക്കുകയാണ്. 2025 നവംബർ 2-നാണ് അത് വിക്ഷേപിച്ചത്. അതിന്റെ പേരാണ് നമ്മൾ പഠിക്കേണ്ടത്. പേര് GSAT. എന്താണ്? GSAT 7R എന്നാണ്. GSAT 7R, അല്ലെങ്കിൽ അതിനെ എന്ത് വിളിക്കാം? CMS 03. അപ്പൊ ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും നൂതനമായ ആശയവിനിമയ ഉപഗ്രഹമാണ് 2025 നവംബർ 2-ന് വിക്ഷേപിച്ചത്. ഏതാണ് ആ വിക്ഷേപിച്ച ഉപഗ്രഹം? GSAT 7R ആണ്. GSAT 7R ആണ്. ക്ലിയർ ആയോ മക്കളെ? GSAT 7R ആണ്. അതിന്റെ മറ്റൊരു പേരെന്താ? CMS 03 എന്നുള്ളതാണ്. അടുത്തത് എന്താ പറഞ്ഞേ? അർഹതയില്ലാത്തവരെ നീക്കം ചെയ്ത് അർഹതയുള്ള എല്ലാ വോട്ടർമാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സർക്കാർ നടപ്പാക്കുന്ന പരിഷ്കരണ പദ്ധതിയുടെ പേരാണ് SIR, special intensive revision. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയത്തിന്റെ പേര് എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം, ലോകത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയത്തിന്റെ പേര് പഠിക്കൂ, ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയം. അപ്പൊ എവിടെയായിരിക്കും? ഈജിപ്തിലായിരിക്കും അല്ലെ? Grand Egyptian museum, Grand Egyptian museum ഈജിപ്തിലെ ഗിസയിലാണ്. അപ്പൊ ടീച്ചർ എന്തിനാ ഇപ്പൊ നമ്മൾ പഠിക്കണേ, ഇത് കുറെ നാളായില്ലേ ഈ മ്യൂസിയം ഒക്കെ വന്നിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈജിപ്തിലെ രാജാവുണ്ട് ടുട്ടൻ ഗാമു. കേട്ടുണ്ടോ നിങ്ങള്? ഈജിപ്തിലൊരു രാജാവായിരുന്നു ടുട്ടൻ ഗാമു. ആരാണ്? ടുട്ടൻ ഗാമു അല്ലെ? ടുട്ടൻ ഗാമു നമ്മൾ കൊച്ചുകുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കണ പോലെയൊക്കെയുള്ള ഒരു പേരാ ടുട്ടൻ ഗാമു. അദ്ദേഹത്തിന്റെ ശവകുടീരം പൂർണ്ണമായിട്ടും പ്രദർശിപ്പിച്ചിരിക്കുന്ന മ്യൂസിയമാണ് ഈ ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയം. ഈ അടുത്ത് ഇത് ജനങ്ങൾക്ക് കാണാനായിട്ട് തുറന്നു കൊടുത്തു. അദ്ദേഹത്തിന്റെ ശവകുടീരം മാത്രമല്ല, കുറേയധികം പുരാവസ്തുക്കളൊക്കെയുള്ള മ്യൂസിയമാണ്. അപ്പൊ അതുകൊണ്ട് അത് വാർത്താ പ്രാധാന്യം നേടി. അപ്പൊ നമ്മളോട് ഇപ്പൊ ടുട്ടൻകാമുവിന്റെ ശവകുടീരം എവിടെയാണുള്ളതെന്നൊന്നും ചോദിച്ചോളണമെന്ന് നിർബന്ധമില്ല. നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം ഏതാണാ ചോദിക്കുക. അത് എവിടെയാന്ന് ചോദിക്കാം. ചിലപ്പോ ഗിസാന്ന കാണുള്ളൂ, ചിലപ്പോ ഈജിപ്ത് എന്ന് കാണാം. ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയം എന്നാണ് അതിന്റെ പേര് എന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക നിങ്ങൾ, ടുട്ടൻ ഗാമു. നമ്മളൊരു കഥയൊക്കെ പഠിക്കണ പോലെ അദ്ദേഹത്തിന്റെ പേരൊന്ന് ഓർത്തു വെച്ചോളൂ കേട്ടോ.
ടുട്ടൻകാമുന്റെ, അതാരാ ടുട്ടൻകാമു? ഈജിപ്തിലെ രാജാവാ. അങ്ങേരുടെ ഒരു ശവകുടീരവും കാണുന്നുണ്ട്. ഒരു ശവകുടീരം ഉണ്ടാവുള്ളൂ ഒരാൾക്ക് അല്ലെ? അങ്ങേരുടെ ശവകുടീരം കൂടെ, അത്രേ ഉള്ളൂ. ചില സമയത്ത് ഞാൻ അങ്ങനെ ബോധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയും, നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യമൊക്കെ ശരിയായോ മക്കളെ? ഇത്രയും ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചില്ലേ? ഇപ്പൊ 13 ക്വസ്റ്റ്യൻ പഠിച്ചില്ലേ? ഇനി അടുത്തത് നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. 2025 നവംബർ മാസം, 2025 നവംബർ മാസത്തില് നമ്മള് രജത ജൂബിലി. എന്താ രജത ജൂബിലി എന്ന് പറഞ്ഞാൽ? രജത ജൂബിലി പരീക്ഷയ്ക്ക് PSC ചോദിക്കാറുണ്ട് ഇങ്ങനെ ജൂബിലി ഒക്കെ തന്നിട്ടേ ഇത് എത്രാമത്തെ വർഷമാണ്. രജത ജൂബിലി എന്ന് പറഞ്ഞാൽ 25 വർഷം തികയാന്ന് ഉദ്ദേശിക്കുന്നത്. രജത ജൂബിലി ആഘോഷിക്കണ സ്ഥാപനത്തിന്റെ പേരാ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണ്ടേ? കിഫ്ബി എന്ന് പറഞ്ഞോളൂ കേട്ടോ. എന്താ പറയണ്ടേ? കിഫ്ബി. 2025 നവംബറിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനമാണ് കിഫ്ബി. അപ്പൊ കിഫ്ബി വന്നിട്ട് 25 വർഷമായി എന്ന് ഓർത്തു വെച്ചാൽ മതി, ഇത്രയേ ഉള്ളൂ. കിഫ്ബിക്ക് എത്ര വർഷമായി? കിഫ്ബി 25. ഇനി 2025-ല് നമ്മുടെ KR ഗൗരിയമ്മയുടെ പേരുള്ള പുരസ്കാരം കൊടുത്തു. 2025-ലെ KR Gouriamma പുരസ്കാരം, KR Gouriamma പുരസ്കാരം ആർക്ക് കിട്ടി? KR Gouriamma പുരസ്കാരം അരുണ റോയ്ക്ക് കിട്ടി കേട്ടോ. ആർക്കാ കിട്ടിയേ? അരുണ റോയ്. ക്ലിയർ ആയോ മക്കളെ? നിങ്ങൾക്ക് ഈ 5 ക്വസ്റ്റ്യനും മനസ്സിലായോ? 15 എണ്ണം പഠിച്ചു നമ്മള്. 2025-ലെ KR Gouriamma പുരസ്കാരം അരുണ റോയ്. 2025 നവംബറിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന സ്ഥാപനം കിഫ്ബി. രജത ജൂബിലി എന്ന് പറഞ്ഞാൽ എത്ര വർഷ? 25 വർഷം. ലോകത്തിലെ ഏറ്റവും പുരാതന, ഏറ്റവും വലിയ പുരാതന മ്യൂസിയം ഏതാ? Grand Egyptian museum. ഇതെവിടെയാ? ഈജിപ്തിലെ ഗിസയിലാണ്. ഇതിനിപ്പോ വാർത്താ പ്രാധാന്യം ഉണ്ടാവാൻ കാരണം എന്താ? ഈജിപ്ത് രാജാവായ ടുട്ടൻ കാമുവിന്റെ എന്തുണ്ട്? ആ ശവകുടീരം അവിടെ ഉണ്ട്. അത് പ്രദർശിപ്പിച്ചിരിക്കുന്ന മ്യൂസിയമാണ് അത്. അത് ജനങ്ങൾക്ക് ഇപ്പൊ തുറന്നു കൊടുത്തു. അതുകൊണ്ടാണ് അത് ഇത്രയും പ്രാധാന്യം നേടാൻ കാരണം. ഇന്ത്യൻ നാവികസേന നൂതനമായിട്ടുള്ള ഏറ്റവും നാവികസേനയുടെ ഏറ്റവും നൂതനമായ ആശയവിനിമയ ഉപഗ്രഹം 2025 നവംബർ 2-ന് അവർ വിക്ഷേപിച്ചു. ഏതാണ് ആ ഉപഗ്രഹം? GSAT-7R അല്ലെങ്കിൽ CMS-03 ആണ്. ഇനി അടുത്തത്, അർഹതയില്ലാത്തവരെ നീക്കം ചെയ്ത് അർഹതയുള്ള എല്ലാ ആൾക്കാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ സർക്കാർ നടപ്പാക്കുന്ന പരിഷ്കരണ സംവിധാനത്തിന് വിളിക്കുന്ന പേരാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ SIR. Clear ആയില്ലേ എല്ലാവർക്കും? അടുത്ത 5 ക്വസ്റ്റ്യനിലേക്കും കൂടി പോവാ നമുക്ക്. അടുത്തത്, ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം. ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ, ഏറ്റവും കൂടുതൽ തുകയ്ക്ക്, നമ്മൾ അങ്ങനെയുള്ളതൊക്കെ പഠിക്കാറുണ്ട്. വിറ്റുപോയ ചിത്രമാണ് കേട്ടോ. വിറ്റുപോയിട്ടുള്ള ചിത്രം, കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയിട്ടുള്ള ചിത്രം, പെയിന്റിങ് ഏതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് എന്താണ്? എ ഫാമിലി ഓഫ് എ ഫാമിലി, ചിത്രത്തിന്റെ പേര് പറയാം, ബാക്കി കഥ പിന്നെ പറയാം. A family of cheetahs, a family of cheetah, cheetah പുലികൾ കേട്ടിട്ടുണ്ടല്ലേ? ചീറ്റ പുലി. A family of cheetahs in a rocky landscape, in a ഇൻ എ അങ്ങനെ എഴുതിയില്ലേ? In a rocky landscape, in a rocky landscape. Clear ആയോ മക്കളെ? അപ്പൊ ലോകത്ത് ഇപ്പൊ നിലവില് ലാൻഡ്സ്കേപ്പ്, ലോകത്തെ ഇപ്പൊ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ലോക ഇന്ത്യൻ ക്ലാസിക് ചിത്രം, സോറി, ലോകത്തല്ല, ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം, ഒന്ന് മറക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം ക്ലിയർ ആയില്ലേ? ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം A Family of Cheetahs in a Rocky Landscape. ഒന്നും കൂടെ പറഞ്ഞേ, A Family of Cheetahs in a Rocky Landscape. അതാണ് ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ചിത്രം, ഇന്ത്യൻ ക്ലാസിക് ചിത്രം. അപ്പൊ പെയിന്റിംഗ് ആണിത്. ഇത് വരച്ചത് ആരാണ്? പെയിന്റർ എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ആരാണ്? ബസാവൻ. ആരാണ്? ബസാവനാണ്. ബസാവൻ, ബസാവന്റെ ചിത്രമാണ്. ഇദ്ദേഹം വളരെ പ്രശസ്തനായിരുന്നു. നമ്മുടെ അക്ബർ ചക്രവർത്തിക്ക് ഇഷ്ടമുള്ള പെയിന്റർ ആയിരുന്നു അത്ര. അക്ബർ ചക്രവർത്തിയുടെ വളരെ ഇഷ്ടപ്പെട്ട പെയിന്ററായ ബസാമിന്റെ പെയിന്റിങ്ങിനാണ് ഇപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ക്ലാസിക് ചിത്രം A Family of Cheetahs in a Rocky Landscape. A Family of Cheetahs in a Rocky Landscape. ഇതൊക്കെ നമ്മുടെ പേപ്പറിൽ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ആവശ്യമുണ്ടോ? നമുക്കറിയില്ലല്ലോ എന്താ ആവശ്യം. PSC എന്താ ആവശ്യമെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ലേ? നമ്മളോട് കറണ്ട് അഫയേഴ്സ് പഠിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ നമ്മൾ എവിടുന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം എഴുതും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കറണ്ട് അഫയേഴ്സ് പഠിക്കണം. അപ്പൊ ഒന്നും നമ്മൾ വിട്ട് കളയില്ല എന്നുള്ളതാണ്. അപ്പൊ ക്ലിയർ ആയില്ലേ ഇത്രയും? ഇനി അടുത്ത ചോദ്യം പഠിക്കണേ. 2025-ലെ സ്വച്ഛ സർവേക്ഷൻ റിപ്പോർട്ട്, 2025 Swachh Survekshan report, Swachh Survekshan report എന്താണ്? ഈ റിപ്പോർട്ടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, മുമ്പും കേട്ടിട്ടുണ്ടാവും. സ്വച്ഛ സർവേക്ഷൻ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പ്രകാരം രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ ഇവിടെ പഠിക്കും. ഈ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരം, രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരം, വൃത്തിയുള്ള നഗരം ഏതാ? വൃത്തിയുള്ള നഗരം ഇൻഡോർ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള നഗരം ഇൻഡോർ. രാജ്യത്തെ ഏറ്റവും മലിനമായ നഗരം, ഏറ്റവും മലിനമായ നഗരം, ഏറ്റവും മലിനമായ നഗരം മധുര. മധുര. നമ്മളിവിടെ ഏത് ദായ എഴുതിയ? ധനത്തിന്റെ ദായ എഴുതിയ. ഈ മധുര എവിടെയാ? തമിഴ്നാട്ടിലെ മധുര. ഇനി നമ്മൾ വേറൊരു മധുര, അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് ഗ്രേഡിന് ചോദിച്ചങ്ങനെ ചോദ്യ. ഈ മധുര തന്നിട്ട് ഇതെവിടുത്തെ മധുരയാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഉത്തർപ്രദേശിലെ മധുരയാന്ന്. തെറ്റിക്കരുത് നമ്മൾ കേട്ടോ. അപ്പൊ ഏറ്റവും 2025-ലെ സ്വച്ഛ സർവേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള നഗരം എവിടുത്തെ? ഇൻഡോറാ, മധ്യപ്രദേശിലെ ഇൻഡോർ. ഏറ്റവും മലിനമായ നഗരം എവിടുത്തെ മധുരയാ? തമിഴ്നാട്ടിലെ മധുര. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഏറ്റവും തുകയ്ക്ക് വിറ്റുപോയ അല്ലെ, ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം അല്ലെ, അക്ബർ ചക്രവർത്തിക്ക് ഇഷ്ടപ്പെട്ട പെയിന്ററായ ബസാവിന്റെ പെയിന്റിംഗ് ആണ് A Family of Cheetahs in a Rocky Landscape. A Family of Cheetahs in a Rocky Landscape, painter Basavan. ആരുടെ ഇഷ്ടപ്പെട്ട ആളാ? അക്ബർ ചക്രവർത്തിയുടെ. 2025-ലെ സ്വച്ഛ സർവേക്ഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വൃത്തിയുള്ള നഗരം, ഏറ്റവും വൃത്തിയുള്ള നഗരം, വൃത്തിയുള്ളത് മധ്യപ്രദേശിലെ ഇൻഡോർ. ഏറ്റവും മലിനമായ നഗരം, ഏറ്റവും മലിനമായ നഗരം ചോദിക്കാൻ വെച്ചാൽ നമ്മൾ എന്ത് പറയും? തമിഴ്നാട്ടിലെ മധുര. ഇനി 2025-ലെ നാവിക ദിന ആഘോഷവേദി, നാവിക ദിന ആഘോഷവേദി, നാവിക ദിന ആഘോഷവേദി ഏതാണ്? തിരുവനന്തപുരം. ആഘോഷവേദി തിരുവനന്തപുരം. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാൻ വേണമെങ്കിൽ ഈ നാവിക ദിനം എന്ന മക്കളെ എന്ന് അല്ല, നാവിക ദിനം എന്ന ടീച്ചറെ അറിയാത്ത കുട്ടികൾ അതും ചോദിക്കും ചിലപ്പോ, അല്ലെ, ഇരുന്ന് ആലോചിക്കും. അപ്പൊ ഇതേ ടീച്ചർ പറഞ്ഞു തന്നു ഡിസംബർ 4 നാവിക ദിനം എന്നാണ്, ഡിസംബർ 4. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് യുനെസ്കോ. യുനെസ്കോ പുതിയൊരു സംഭവം കൊണ്ടുവന്നേക്കാണ്. യുനെസ്കോ കൊണ്ടുവന്നേക്കാണ് പുതിയൊരു കാര്യം എന്താ അറിയോ? Creative city of gastronomy. UNESCO creative city ട്ടാ. UNESCO creative city of gastronomy. എന്താണ് gastronomy? UNESCO creative city of gastronomy ആയി തെരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? യുനെസ്കോ നമ്മുടെ നഗരം തെരഞ്ഞെടുത്തു. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടെ പഠിക്കണേ. ലക്നൗ. വേറെ വല്ല യൂറോപ്യൻ കൺട്രീസിലോ അവിടെ ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതൊന്നും പഠിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ UNESCO creative city of gastronomy ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട നഗരം ലക്നൗ ആണ്. 2025-ലെ നാവിക ദിനാഘോഷ വേദി തിരുവനന്തപുരമാണ്. നാവിക ദിനം ഡിസംബർ 4. 2025-ലെ സ്വച്ഛ സർവേക്ഷൺ റിപ്പോർട്ട് പ്രകാരം വൃത്തിയുള്ള നഗരം ഏതാ? ഏതാ? മധ്യപ്രദേശിലെ ഇൻഡോർ. മലിനമായ നഗരം ഏതാ? തമിഴ്നാട്ടിലെ മധുര. മധുര ധനത്തിന്റെതാ അല്ലെ? ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയത് അല്ലെ? വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രം ഏതാണെന്നാ പറഞ്ഞേ? A Family of Cheetahs in a Rocky Landscape. അത് ആരാണ് വരച്ചത്? ബസാവനാണ്. ആർക്ക് ഇഷ്ടമുള്ള പെയിന്റർ ആയിരുന്നു അദ്ദേഹം? അക്ബർ ചക്രവർത്തി. പിന്നെ നമ്മൾ എത്ര ചോദ്യം പഠിച്ചു? 20 ചോദ്യം പഠിച്ചു അല്ലെ? ഇത് അപ്പോ 20-ൽ 20 മാർക്ക് ഇന്ന് നമ്മൾ നേടി. ഇങ്ങനെ ഓരോ ദിവസവും 20 ക്വസ്റ്റ്യൻ പഠിച്ചു. നിങ്ങൾ നോക്കി നോക്കിയാൽ 100 ദിവസം നമ്മൾ 20 ക്വസ്റ്റ്യൻ വെച്ച് പഠിക്കുമ്പോൾ എത്ര ക്വസ്റ്റ്യനാ നമ്മൾ അവിടെ പഠിച്ചു തീർക്കണേന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരൊറ്റ മാർക്ക് നിങ്ങൾക്ക് ഏതിന്ന് പോവോ? കറണ്ട് അഫയേഴ്സിൽ നിന്ന് പോവോ മക്കളെ? ഇല്ല, ടീച്ചറാണ് ഗ്യാരണ്ടി. ആ മാർക്ക് മുഴുവൻ ടീച്ചർ നിങ്ങൾക്ക് തരും. എന്നാ ടീച്ചർ തന്നെ, ടീച്ചർ ഇവിടെ ഓളിട്ടിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളൊപ്പം ടീച്ചറുടെ ഒപ്പം ഓളിട്ട് പഠിക്കണം, എന്നാലേ കാര്യമുള്ളൂ. മനസ്സിലായോ? അപ്പൊ നന്നായിട്ട് നിങ്ങൾക്ക് 20 20 മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയണേ. ഇത് ക്ലിയർ ആയിട്ട് പഠിക്കുക. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഒരു 15 ദിവസമൊക്കെ കഴിയുമ്പോൾ ഈ ഇത്രയും പഠിച്ച കറണ്ട് അഫയേഴ്സിന്റെ ഒരു പരീക്ഷ എടുക്കാം. ഇന്ന് ആ തിങ്കളാഴ്ച ഏത് പരീക്ഷ എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിയുടെ പരീക്ഷയുണ്ട്. 1857 റിവോൾട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പരീക്ഷയുണ്ട് കേട്ടോ. അത് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങൾ മാത്രമുള്ള കൊണ്ടുള്ള ഒരു പരീക്ഷയായിരിക്കും നമ്മൾ ഉണ്ടാവുക. ഓപ്ഷൻസ് ഒന്നും തരൂല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ നന്നായിട്ട് പഠിച്ചു വെക്കുക.
അപ്പൊ അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പൊ അതിനുവേണ്ടി ടെലഗ്രാം ചാനലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അംഗമാവാനായിട്ട് ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ട് കാണുന്നു ടീച്ചർ വിചാരിക്കണു. ഇഷ്ടപ്പെടുക വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട കുട്ടികളാണെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയാൻ ഒട്ടും മടിക്കരുത്. അല്ല ഇഷ്ടപ്പെട്ടില്ല വെച്ചാൽ നിങ്ങൾ അഭിപ്രായം പറഞ്ഞോളൂ. ടീച്ചറെ എങ്ങനെയല്ല വേണ്ട, വേറെ രീതിയിലാണ് വേണ്ടത്. നിങ്ങളുടെ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള എല്ലാ അഭിപ്രായവും ടീച്ചർ കണക്കിലെടുക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ്, ഈ ക്ലാസ് ഒക്കെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യൂ. അപ്പൊ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന 3 വീഡിയോസ് വെച്ച് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം കാണാം കേട്ടോ.